ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയാണ്, എല്ലാവരും സുഖമല്ലേ? ഓക്കെ. അപ്പോൾ ഈ നമ്മൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ dhyansreenivasan പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. dhyansreenivasan നമ്മൾ ഒരു ഒരു തഗ്, അതല്ലെങ്കിൽ കോമഡി അടിക്കുന്ന ആൾ, കൗണ്ടർ അടിക്കുന്ന ആൾ എന്ന് തുടങ്ങി അങ്ങനെ വിവിധങ്ങളായിട്ട് എല്ലാത്തിനും ഒരു പ്രത്യേക രീതിയിൽ മറുപടിയൊക്കെ പറയുന്ന ഒരാളായിട്ടാണ് നമ്മൾ ധ്യാൻ ശ്രീനിവാസനെ കണ്ടിട്ടുള്ളത്. ബട്ട് ധ്യാൻ ശ്രീനിവാസൻ ചില കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അത് നമ്മൾ അംഗീകരിക്കാതിരിക്കാൻ യാതൊരു മാർഗ്ഗമില്ല. ധ്യാൻ ശ്രീനിവാസൻ ഫസ്റ്റിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ല, എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കണം. ഞാൻ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ്. എൻ്റെ ചാനൽ ഒരിക്കൽ മോണിറ്റൈസേഷൻ പോയി, ഇപ്പം രണ്ടാമത് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് ഒന്നും റീച്ച് ആവുന്നില്ല. ഒരു അമ്പത്തിമൂന്ന് ഡോളർ വന്ന് കിടക്കുന്നുണ്ട്. അതൊരു നാൽപ്പത്തേഴ് ഡോളറും കൂടി ആയിക്കഴിഞ്ഞാൽ നൂറ് ഡോളറായിട്ട് എനിക്ക് എടുക്കാൻ പറ്റും. എല്ലാവരും സഹകരിക്കണം. പക്ഷേ ധ്യാൻ പറഞ്ഞ കാര്യത്തിലേക്ക് നമ്മൾ പോകും. ധ്യാൻ പറഞ്ഞൊരു കാര്യം, എൻ്റെ സിനിമ എത്ര മോശമാണെങ്കിലും ആ പടം പൊട്ടിയാലും ആ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഫസ്റ്റ് ഷോയിൽ തന്നെ പോയി കണ്ട് അതിന് റിവ്യൂ ഇടാനുള്ള കാരണം എന്താണ്? ആ ചോദ്യം വളരെ വിലപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം അദ്ദേഹം തന്നെ പറഞ്ഞു, റീച്ച് കിട്ടും. ഈ aswanthkok എന്ന് പറയുന്ന ഒരു ചങ്ങായി ഉണ്ടല്ലോ, ഒരു പഴംപിഴുങ്ങി. അവനൊരു പഴംപിഴുങ്ങിയാണ്. അവൻ ഫോൺ വിളിച്ചാൽ അശ്വന്ത് കൊക്കിൻ്റെ നമ്പറിലൊന്ന് വിളിച്ചു നോക്ക് നിങ്ങൾ. ഒരു പതിഞ്ഞ ശബ്ദത്തിൽ പഴം പിന്നെ വിഴുങ്ങി വിഴുങ്ങി അങ്ങനെ ടീമാണ്. ഇവൻ എന്ത് ചെയ്ത്, ഇവൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവന് ഈ സിനിമകൾ, അതായത് നമ്മൾ ആവിഷ്കാരം എന്ന് പറയുന്നത് പല രീതിയിലാണ്. ഒരാളൊരു സിനിമ പിന്നെ പിന്നെ അയാളുടെ അയാളുടേതായിട്ടുള്ള ആവിഷ്കാരം, നാളെ നല്ല സിനിമ വന്നേക്കാം, എല്ലാവരും ഇപ്പം സാമ്രാജ്യം പോലത്തെ സിനിമ, ന്യൂഡൽഹി പോലത്തെ സിനിമ, കിരീടം പോലത്തെ സിനിമ, ജോഷി സാറിൻ്റെ മാതിരി, ലോഹിദാസിൻ്റെ മാതിരി ഒക്കെ എല്ലാ സിനിമകളും അങ്ങനെ ആവണമെന്ന് പറഞ്ഞാൽ പറ്റുമോ? അപ്പോൾ ഇത് സിനിമ ചെയ്ത് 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 വരും. പക്ഷെ ഇവൻ ആദ്യം തന്നെ പോയിട്ട് ഈ വാവുളിയൻ പോയിട്ട് എന്ത് ചെയ്യും, സിനിമ കാണും. എന്നിട്ട് അതിനെക്കുറിച്ച് ഒരു ഊള റിവ്യൂ ഇടും. അതിന് പിന്നെ താങ്ങാൻ കുറേ പിന്നെ ഊളകളുണ്ട്. ഇവന് വേറെ പണിയൊന്നുമില്ലല്ലോ, ഇവന്മാർക്കൊന്നും വേറെ പണിയൊന്നുമില്ല. ഈ ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞ മറ്റു കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇന്ന് ഈ മീഡിയയിൽ വരുന്ന പരസ്യങ്ങൾ, അതല്ലെങ്കിൽ സെലിബ്രിറ്റികൾ പിന്നെ അവർ പറയുന്ന കാര്യങ്ങൾ, ഈ അതിലുള്ള പിന്നെ പല ആടുകളും എന്തെങ്കിലും ഗുണമുള്ളതാണോ?
ആണോ? തലയിൽ മരുന്ന് തേച്ചിട്ട് ആരുടെങ്കിലും മുടി വളർന്നിട്ടുണ്ടോ? ഞാൻ ചോദിച്ചത് കറക്റ്റല്ലേ? ഞാനൊരിക്കലും മുടി, എൻ്റെ മുന്നിൽ മുമ്പുള്ള വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കാണാം, എൻ്റെ ഞാൻ ഒരിക്കലും മുടി ഇപ്പം വെട്ടിയിട്ട് രണ്ട് മാസം മുമ്പ്, പിന്നെ ഇപ്പോൾ അത് മൊട്ടടിച്ചിട്ട് ഒരു ഒരു മാസമായിട്ടുള്ളൂ. അതിന് മുമ്പ് ഭയങ്കരമായിട്ട് മുടി ഉണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് മുടി ഉണ്ടായിരുന്നു. എൻ്റെ തലമുടി വെട്ടുന്ന സമയത്ത് ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീ തലമുടി വെട്ടുന്ന സമയത്ത് ആ ബാർബർ ഷോപ്പ് ബാംഗ്ലൂരിൽ നിന്നാണ് വെട്ടിയത്. ബാർബർ ഷോപ്പിലെ ആൾ പറയുകയാണ്, ഞാൻ എട്ട് കൊല്ലമായി ഈ പിന്നെ ഈ സലൂണിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ബാർബർ ഷോപ്പിൽ ജോലി ചെയ്യുന്നു തൊഴിലാളിയായിട്ട്, ഇതുവരെ ഇത്രയും കൂടുതൽ മുടി ഞാൻ വെട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ മുടി കണ്ടിട്ട് ഒരുപാട് മുടി ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇത് എങ്ങനെയാണ്, എന്താ ഇതിൻ്റെ പരിപാടി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കോമഡിയായിട്ട് പറയാറുണ്ട്, ഞാൻ കോഴിക്കോട് മിഠായിത്തെരുവിൽ കൂടി ഒരു ദിവസം ഞായറാഴ്ച സൺഡേ മാർക്കറ്റിൽ നടന്നു പോകുമ്പോൾ അവിടെയുണ്ട് ആദിവാസികൾ തലമുടി പിന്നെ മുടി വളരാനുള്ള എണ്ണ വിൽക്കുന്നുണ്ട്. ഞാൻ പോയിട്ട് അതിൽ നിന്നൊരു കുപ്പി മേടിച്ച് രാത്രി തല തേച്ച് കിടന്നുറങ്ങിയാണ്, നേരം വെളുത്തപ്പോൾ ദാ ഇത്ര മുടി എന്ന് ഞാൻ തമാശയ്ക്ക് പറയാറുണ്ട്. ഒരു മരുന്ന് വാങ്ങി തേച്ചിട്ടും തലയിൽ മുടി വളരില്ല. അതൊരു പ്രോസസ്സാണ്. അത് കൃത്യമായിട്ടും മനുഷ്യ ശരീരത്തിൽ നടക്കേണ്ട കാര്യം. മരുന്ന് തേച്ച് വളർത്താൻ മുടി വളരില്ല. എന്നാൽ മുടി വളരാൻ, മുടി കൊഴിയാതിരിക്കാൻ, മുടി വളരാൻ, മുടിക്ക് പിന്നെ കാന്തി കൂട്ടാൻ, മുടിക്ക് മനോഹരമാക്കാനൊക്കെ എത്രയോ പരസ്യങ്ങൾ എത്രയോ സെലിബ്രിറ്റികൾ ചെയ്യുന്നുണ്ട്. aswanthkok ഏതെങ്കിലും ഒരു ഒരാളെ ഇത്തരം സാധനം ചെയ്യുന്ന ഒരാളെ ഇതുവരെ റിവ്യൂ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ആരും ചെയ്തിട്ടില്ല. എത്ര എത്ര ആൾക്കാർ ഇപ്പോൾ ഈ പറയുന്ന പരസ്യങ്ങളിൽ വരുന്ന. അപ്പോൾ ഒരാൾ അയാളുടെ ജോലി എന്താണ്? അയാൾ അയാളുടെ ജോലി ചെയ്യാണ്. ധ്യാൻ ശ്രീനിവാസന് പിന്നെ ശ്രീനിവാസനെ പോലെ ആവാൻ പറ്റുമോ? ധ്യാൻ ശ്രീനിവാസന് പിന്നെ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ വിനീത് ശ്രീനിവാസനെ പോലെ ആവാൻ പറ്റുമോ? മോഹൻലാലിനെ പോലെ ആവാൻ പറ്റില്ല. dhyansreenivasan നാളെ മോഹൻലാലിനെ പോലെ മോഹൻലാലിന് പഠിക്കാൻ പറ്റുമോ? മമ്മൂട്ടിക്ക് പഠിക്കാൻ പറ്റുമോ? ധ്യാൻ എന്ന് പറയുന്ന ആൾ, അയാളെ ആരാണെന്ന് നമ്മൾ ചെറുപ്പത്തിൽ മനസ്സിലാക്കിയാണ്. പണ്ട് ചെറുപ്പത്തിലുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ട്. എനിക്ക് ശോഭന ചേച്ചിയൊക്കെ വളരെ ഇഷ്ടമായിരുന്നു. ആ പിന്നെ വടകര കണ്ണൂർ ലാംഗ്വേജിൽ പറഞ്ഞത് കേൾക്കാൻ തന്നെ രസമാണ്. എനിക്ക് ശോഭന ചേച്ചിനൊക്കെ ഇഷ്ടമായിരുന്നു. ഇപ്പം അങ്ങനെ ഇഷ്ടമൊന്നുമില്ല, അന്ന് എനിക്കിഷ്ടമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, ധ്യാനിന് ധ്യാനാവാനേ പറ്റുള്ളൂ. ധ്യാനൊരു മാർക്കറ്റുണ്ട്, അതിലിപ്പോൾ സൂപ്പർ ഹിറ്റ് ആയിക്കോണമെന്നൊന്നുമില്ല, അതൊരു ശ്രമമാണ്. ഏതെങ്കിലും ഒരാളൊരു സിനിമ എടുക്കുമ്പോൾ ആ സിനിമ മോശമായിട്ട് എടുക്കുമോ? ഇല്ല. ഏതെങ്കിലും ഒരാൾ പിന്നെ സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അത് മോശമായിട്ട് എടുക്കുമോ? ഇല്ല. സക്സസ് ആവും, സക്സസ് ആവില്ല. ഇപ്പം ഇന്നത്തെ തലമുറയുടെ ടേസ്റ്റ് മനസ്സിലാക്കി എടുക്കാൻ കുറച്ച് സമയമൊക്കെ പിടിക്കുമായിരിക്കും. ധ്യാൻ അങ്ങനെ ഒരുപാട് കാര്യം. ഇവിടെ ലോട്ടറി, ചൂതാട്ട ലോട്ടറികളുടെ പരസ്യം എത്രയോ ചെറുപ്പക്കാരുടെ കയ്യിലെ പൈസ പോകുന്നുണ്ട്. ജംഗിൾ റമ്മി, മറ്റേ റമ്മി, ആ റമ്മി, ഈ റമ്മി ഒക്കെ കളിച്ചിട്ട് ഒരുപാട് പൈസ പോകുന്നുണ്ട്. ഇവിടുത്തെ സെലിബ്രിറ്റികൾ തന്നെ അത് സ്പോൺസർ ചെയ്യുന്നുണ്ട്. ഇവർക്ക് പൈസ കൊണ്ട് കൊടുത്താൽ അവരെല്ലാം സമ അവരുടെ ജോലി അതാണ്. അതായത് അവർക്കുള്ള സ്റ്റാർ വാല്യൂവെ പിന്നെ കമ്പനികൾ ഉപയോഗപ്പെടുത്തുന്നു. അവരെന്ത് ചെയ്യുന്നു? പരസ്യം ചെയ്യുന്നു. എത്രയോ ആൾക്കാർ അതിൽ അഡിക്റ്റ് ആവുന്നു, പോകുന്നു, പൈസ കളയുന്നു. കോടിക്കണക്കിന് രൂപ ഈ വകുപ്പിൽ നഷ്ടപ്പെട്ടു പോവുകയാണ്. അതേപോലെ ഓൺലൈൻ ചൂതാട്ടങ്ങൾ, ഈ റമ്മി മാത്രമല്ല, വേറെയും പിന്നെ ബിനോമോ പോലുള്ള ആപ്പുകൾ, ഇത്തരം സാധനങ്ങൾക്കൊക്കെ വേണ്ടി പരസ്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ പ്രധാനപ്പെട്ട <coughs> സോറി വ്ളോഗേഴ്സാണല്ലോ ഈ ബുൾജെറ്റ്. ഈ ബുൾജെറ്റിൻ്റെ ഒരു ആടെന്താണ്? ബിനോമോ ആപ്പ്, അതിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ പൈസ ഇത്ര കിട്ടുന്നു. അതായത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരം ആപ്പുകളൊക്കെ ഏതെങ്കിലും പിന്നെ ഷെൽ കമ്പനികളായിട്ട് പിന്നെ സെൻറ്റ് ജോർജ് ജോർജ് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ദ്വീപ് രാഷ്ട്രങ്ങളുണ്ട്. അവിടെ സാമ്പത്തിക സംഗതികൾക്കൊന്നും വലിയ വാല്യൂ ഒന്നുമില്ല. അത്തരം സ്ഥലങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനികളാണ്. അതിന് നമ്മൾ പൈസ പോയി കഴിഞ്ഞാൽ പോയതാണ്, അത് തിരിച്ച് കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല, പൈസ പോവുകയുള്ളൂ. അതായത് ഒരാളെ കയ്യിലുള്ള പൈസ വാങ്ങിയെടുക്കാൻ പറ്റിയ രീതിയിലാണ് ആ ആപ്പൊക്കെ ഡെവലപ്പ് ചെയ്തത്. എത്ര ആൾക്കാർക്കറിയാം? എത്ര ആൾക്കാർ ഈ പറയുന്ന സെലിബ്രിറ്റികളൊക്കെ പൈസ വാങ്ങിയിട്ട് ഇതിന് പരസ്യം ചെയ്യുന്നില്ലേ? നമ്മുടെ നാട്ടുകാരെ പറ്റിക്കല്ലേ? ധ്യാൻ എന്താ ചെയ്യുന്നത്? അയാൾ സിനിമയിൽ അഭിനയിക്കുന്നു, അയാളെ വിളിക്കുന്നു, ഇന്ന ഇങ്ങനത്തെ അങ്ങനെ അഭിനയിക്കണം, അങ്ങനെ അഭിനയിക്കണം, അങ്ങനെ ചാടണം, ഇങ്ങനെ ചാടണം. ആ അയാൾ അതുപോലെയൊക്കെ ചെയ്യുന്നു. അതിൽ ചിലത് വിജയിക്കും. അടികപ്പിയാരെ കൂട്ടമണി വിജയിച്ച പടമാണ്. വേറെ കുറച്ച് കുറേ പടങ്ങളിൽ അയാൾ പിന്നെ സപ്പോർട്ട് ക്യാരക്ടറായിട്ട് ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അയാൾ ചില സിനിമയിൽ നായകനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഇവരൊക്കെ എന്താ പൊങ്കാലിടുക, റീച്ച് കിട്ടുന്ന ആളെ നേരെ പിടിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, അയാളെ അങ്ങോട്ട് തിന്നുക, അതിൻ്റെ വരുമാനം വാങ്ങി നക്കുക, അതിൻ്റെ വരുമാനം മേടിച്ച് ഒരുളുപ്പമില്ലാതെ നക്കുക. അല്ല മോനെ ദിനേശ, aswanthkok, അവൻ്റെ ഒരു ഊള പേര് കോക്ക്. കോക്ക് എന്ന് പറഞ്ഞാൽ എന്താ കോക്കിൻ്റെ അർത്ഥം? കോക്ക് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു അർത്ഥം ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ട്, ഉണ്ടാവാം. കോക്കിന് എന്തെങ്കിലും അർത്ഥം ഉണ്ടാവും. കോക്ക്, ഞാനവനെ കൊക്ക് എന്ന് വിളിക്കാനാണ് ഇഷ്ടം, aswanthkok. എടാ ഊളെ, നീ ഒരു നല്ല അധ്യാപകനാണെന്ന് എനിക്ക് തോന്നുന്നു. നിനക്ക് ആ പണി മര്യാദ ജീവിച്ചൂടെ? സിനിമാ ഫീൽഡ് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ഇപ്പോൾ ഷാജി കൈലാസ് സിനിമ ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ പിന്നെ ഓരോ സിനിമ ഓരോ ഇപ്പം സിനിമ കണ്ടാൽ ക്രിമിനൽ സിനിമ മനുഷ്യനെ സ്വാധീനിക്കുമോ? സ്വാധീനിക്കും. സിനിമ മാത്രമല്ല മനുഷ്യനെ സ്വാധീനിക്കുന്നത്, പുസ്തകങ്ങൾ മനുഷ്യനെ സ്വാധീനിക്കും. സിനിമ സ്വാധീനിക്കുന്ന പോലെ തന്നെ വേറെ പല പിന്നെ മൊബൈൽ ഫോണിലെ പല വീഡിയോസുകളും നമ്മളെ സ്വാധീനിക്കും. വീഡിയോസിന് നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിനെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്, അത് നൂറ് ശതമാനം ഉറപ്പാണ്. പണ്ട് ആര്യൻ പോലുള്ള സിനിമകൾ, ഇരുപതാം നൂറ്റാണ്ട് പോലുള്ള സിനിമ, സാമ്രാജ്യം പോലുള്ള സിനിമകളൊക്കെ കണ്ട് എത്ര ആൾക്കാർ ബോംബെക്ക് നാട് വിട്ടിട്ടുണ്ട്. തിരിച്ചു വരുന്നത് അണ്ടർവേൾഡ് കിങ്ങായി. ഞാൻ അണ്ടർവേൾഡ് കിങ് ഒരിക്കൽ മനുങ്കളിനോട് ചോദിച്ചു. അങ്ങനെ ഡയലോഗൊക്കെ മറ്റേ രാജാവിൻ്റെ മകനൊക്കെ കണ്ടിട്ട് എത്ര ആൾക്കാർ ഇവിടെ അണ്ടർവേൾഡ് ആവാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. ഒന്നും എവിടെ എത്തിയില്ല, എവിടെ എത്തിയില്ല. അന്നുണ്ടിത്. അന്നാരെങ്കിലും പറഞ്ഞു അതിനെക്കുറിച്ച്? ആരും പറഞ്ഞില്ല. കുട്ടികളെ ഇത് സ്വാധീനിക്കും, കുട്ടികളെ സ്വാധീനിക്കും. പബ്ജി കുട്ടികളെ സ്വാധീനിക്കുന്നില്ലേ? നിരോധിച്ചോ? ഇവിടെ ഗെയിമുകൾ കുട്ടികളെ സ്വാധീനിക്കുന്നില്ലേ? കുട്ടികളുടെ മനസ്സെന്ന് പറഞ്ഞാൽ കുട്ടികൾ, ഞാൻ പറയും എ സർട്ടിഫിക്കറ്റ് ഉള്ള പടമാണ് മാർക്കോ, അതിൽ വയലൻ വയലൻസാണ്. അതിനേക്കാളും വലിയ വയലൻസ് ഉള്ള മൂവീസ് ഉണ്ട്. എ സർട്ടിഫിക്കറ്റ് ഉള്ള വയലൻസ് ഉള്ള ഈ മൂവി കുട്ടികൾ കാണാൻ പാടില്ലാത്ത മൂവിയാണ്. പിന്നെ ഇതെങ്ങനെയാണ് കുട്ടികളെ സ്വാധീനിക്കുന്നത്? ഏ വാഴക്കപരി.
ബനാന പൊരിച്ചതാ. ഇതെങ്ങനെ കുട്ടികളെ സ്വാധീനിക്കുന്നത്? കുട്ടികൾ കാണാൻ പാടില്ലാത്ത സിനിമ എങ്ങനെ കുട്ടികളെ സ്വാധീനിക്കുന്നത്? അപ്പോൾ രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തം, അത് രക്ഷിതാക്കളും അധ്യാപകരും ആണ് അതിൻ്റെ ഉത്തരവാദികൾ. കുട്ടികൾ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ കാണാൻ കുട്ടികൾ കാണാൻ പാടില്ലാത്ത പല പല കാര്യങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഞാൻ തന്നെ ചോദിച്ച ചോദ്യമാണ്, ഇവിടെ ഒരു ബ്രദർ സിസ്റ്ററെ പിന്നെ ബലാത്സംഗം ചെയ്തു, അങ്ങനെ സംഭവം ഉണ്ടെന്ന് ഇവ ഇവൻ എങ്ങനെ മനസ്സിലാക്കി? ഇവൻ എങ്ങനെ അതിലേക്ക് എത്തി? അതിൻ്റെ ഉത്തരവാദികൾ ആരാ? സിനിമയാണോ? അതെ, മദ്യം. ഞാൻ തന്നെ ചോദിച്ച കാര്യമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ റവന്യൂ സോറി റവന്യൂ കിട്ടുന്ന ഒരു പിന്നെ സ്രോതസ് ടുബാക്കോ ആണ്, സിഗരറ്റിൻ്റെ കച്ചവടമാണ്. I T C കമ്പനിയാണ്. ഈ I T C company cigarette വിട്ടിട്ട് കോടാനുകോടിക്കണക്കിന് ആൾക്കാർ പിന്നെ ക്യാൻസർ ബാധിതരാകുന്നുണ്ട്, ശ്വാസകോശ രോഗികളാവുന്നുണ്ട്, പല രോഗങ്ങളുണ്ടാകുന്നുണ്ട്. ഇവരെ സംരക്ഷിക്കാൻ ഗവൺമെൻറ് കോടിക്കണക്കിന് രൂപ ഈ പൈസയിൽ നിന്ന് എടുത്ത് ചിലവാക്കുന്നുണ്ട്. ഏത് ജനങ്ങൾക്ക് ഏറ്റവും പിന്നെ രോഗം ഉണ്ടാക്കുന്ന സാധനം വിതരണം ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ കൊണ്ട് ഇവൻ്റെ രോഗത്തെ ചികിത്സിക്കുക. എന്താ പണി? ആ പണി നടത്തുന്നില്ലേ? മദ്യം ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന രണ്ടാമത്തെ സാധനം മദ്യമാണ്. ഈ മദ്യം കൊടുത്തിട്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകളെ അവൻ്റെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുക, അവൻ്റെ കയ്യിൽ വൈകുന്നേരം വരെ പണി പണിയെടുത്ത പൈസ ആ പൈസ മേടിച്ചെടുക്കുക, അവൻ്റെ വീട്ടിലേക്ക് വരി വാങ്ങേണ്ട പൈസ ഈ മദ്യം വിറ്റിട്ട് മേടിച്ചെടുത്തിട്ട് അവനെ രോഗിയാക്കി മാറ്റി അവസാനം അവനെ വീട്ടിൽ നിന്ന് പുറത്തള്ളും. അവന് അഞ്ച് അഞ്ച് പൈസയ്ക്ക് വിലയില്ലാത്തവനെ തെരുവിൽ കിടന്ന് മരിക്കുക. ഇതും ചെയ്യുന്നത് ആരാ അതിൻ്റെ ഉത്തരവാദി? സിനിമയാണ് അതിൻ്റെ ഉത്തരവാദി, ഗവൺമെൻറ് അല്ലേ? അപ്പോൾ ഇവിടെ എന്താ വേണ്ടത്? ഞാൻ ഒരു ഉദാഹരണം പറയാം. ഗോവയിൽ, ഞാൻ ഗോവയിൽ ഒരുപാട് കാലം ജീവിച്ചിട്ടുണ്ട്. ഞാൻ നല്ല മദ്യപാനിയാണ്. ഇപ്പോൾ പിന്നെ ഈ കുറച്ചായിട്ട് ഞാൻ മദ്യം കഴിക്കുന്നില്ല. കാരണം എനിക്ക് മദ്യം ഇപ്പം എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ്. തോന്നിക്കഴിഞ്ഞാൽ കഴിക്കും. അപ്പോൾ ഈ നല്ല മദ്യപാനിയാണെങ്കിലും ശരി, ഞാൻ ഗോവയിൽ ചെന്നാൽ മദ്യം വളരെ റെയറായിട്ട് കഴിക്കും. എന്താ കാരണം എന്നറിയോ? ഗോവയിൽ എല്ലാ സ്ഥലത്തും മദ്യം കിട്ടും. ഇരുപത് രൂപയ്ക്ക് ക്വാർട്ടർ കിട്ടും, പത്ത് രൂപയ്ക്കും അഞ്ച് രൂപയ്ക്കും വരെ മദ്യം കിട്ടും ഗോവയിൽ. ഇനി മദ്യം എന്ന് പറയുന്ന സാധനം കഴിക്കാൻ പൈസ ഇല്ലെങ്കിലും ഗോവയിൽ മദ്യം കിട്ടും. ഗോവയിൽ ഭക്ഷണം കിട്ടും. ഒരു രണ്ട് മൂന്നാല് ദിവസം കള്ളും കുടിച്ച് കയ്യിൽ പൈസ ഒന്നുമില്ലാതെ അങ്ങനെ കറങ്ങി തിരിച്ച് ചെളി പിടിച്ച് നടന്നാൽ ഭക്ഷണം കൊണ്ട് തരുന്ന ആൾക്കാരുടെ ഭക്ഷണം. പക്ഷെ ഞാൻ ഗോവയിൽ പോയാലും മദ്യം കഴിക്കാറില്ല. എന്താ കാരണം എന്നറിയോ? ഗോവയിൽ ഗോവൻസ് മദ്യം കഴിച്ച ആളുകളെ ഒരു പരിപാടിയിൽ അടുപ്പിക്കില്ല.
നമുക്ക് അവരുടെ അടുത്ത് പോയി സംസാരിക്കാൻ അവർ നിന്ന് തരില്ല. ഒരു ബിസിനസ് ഡീലിങ്ങിന് പോകാൻ പറ്റില്ല. അഞ്ച് മിനിറ്റ് അവരോട് സംസാരിക്കാൻ പറ്റില്ല. സ്മെല്ല്, മദ്യത്തിൻ്റെ സ്മെല്ല് വന്നോ ഗോവൻസ് നമ്മളെ അവരുടെ ഏഴ് അയലോക്കത്ത് അടുപ്പിക്കില്ല. ഒരു ഒരു വഴി ചോദിക്കാൻ പറ്റില്ല, ഒരു സ്ഥലം ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഗോവൻസ് അങ്ങനെയാണ്. അവിടെ ഇഷ്ടം പോലെ മദ്യം അവൈലബിളാണ്. അവിടെ മദ്യം കഴിച്ച് വീഴുന്ന ആൾക്കാർ, പിന്നെ തല മറിഞ്ഞ് വീഴുന്ന ആൾക്കാരൊക്കെ കംപ്ലീറ്റ് കർണാടക, ആന്ധ്ര, കേരളം, യു പി, അതുപോലെ മറ്റ് ഔട്ട് സൈഡിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് ഈ കള്ള് കുടിച്ച് വീണ് നടക്കുന്നതും കളവ് നടത്തുന്നതും പിടിച്ചോരി നടത്തുന്നതും ഒക്കെ ഔട്ട്സൈഡേഴ്സ് ആണ്. ഈ ഗോവൻസ് വളരെ ഡീസൻ്റാണ്. അവരൊന്നും ഒരു തെമ്മാടിത്തരത്തിനുമില്ല, ഒരു കാര്യത്തിനും പോകാറില്ല. അവർ വേണമെങ്കിൽ വൈകുന്നേരം ഭക്ഷണത്തിന് മുമ്പ് ചിലപ്പോൾ രണ്ടു പേർക്കൊക്കെ അടിക്കും. അവർ വണ്ടി ചിലപ്പോൾ സാധനം ഉണ്ടാവും, അവർ വീട്ടിൽ സാധനം ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ടാവും, ഒന്നോ രണ്ടോ പേർക്ക് അടിക്കും, അവർ ഭക്ഷണം കഴിക്കും, കിടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ നമ്മൾ പൈസ കൊടുത്ത് മദ്യം വാങ്ങി ഇത് കഴിക്കാൻ പേടിയാണ്. പിന്നെ പേടിപ്പിച്ചിട്ടാണ് കഴിപ്പിക്കുന്നത്, പേടിപ്പിച്ചിട്ട് കഴിപ്പിക്കുന്നത്. ഇവൻ എവിടെയെങ്കിലും പോയിരുന്നിട്ട് പിന്നെ വളരെ ആ പിന്നെ ഇത് കഴിക്കാൻ സ്ഥലം വേണ്ടേ? വീട്ടിൽ കൊണ്ടുപോയപ്പം വീട്ടിൽ പെമ്പറന്നോത്തി കേട്ടില്ല, പിന്നെ അപ്പനും അമ്മയും പ്രശ്നം ഒക്കെ പ്രശ്നം. നാട്ടിലായി കഴിഞ്ഞാൽ നാട്ടുകാർ കാണും. റോഡിൻ്റെ സൈഡിൽ വെച്ച് കഴിച്ചാൽ പോലീസ് പിടിക്കും, കടത്തിണ്ണയിൽ വെച്ചാൽ കടക്കാർ സംഭവിക്കും. ഇവൻ ഈ സാധനം പിന്നെ എവിടെ കൊണ്ട് കഴിക്കും? ഇവൻ എവിടെയെങ്കിലും കാട്ടിൽ മേടിച്ച് പതുങ്ങിയിരുന്നിട്ട് രണ്ടെണ്ണം അടിക്കും. രണ്ടെണ്ണം അടിച്ച് കഴിയുമ്പോൾ അവന് ധൈര്യം വരും. ധൈര്യം വന്നാൽ പിന്നെ ഇവന് പ്രശ്നമുള്ള കാര്യമല്ല. പിന്നെ ഇവൻ എവിടുന്ന് അടിക്കും? അടിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും ഇവൻ പാമ്പാവും. എന്നാൽ മാന്യമായിട്ട് രണ്ടോ മൂന്നോ പെഗ് മദ്യം സ്റ്റാൻഡേർഡായിട്ട് ഡീസൻ്റായിട്ടിരുന്ന് കഴിക്കാനുള്ള ഒരു സംവിധാനം, ഒരു സൗകര്യം ഇവിടുത്തെ ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്താൽ ഇപ്പോൾ പാമ്പാവുമോ? ആവില്ല. അപ്പോൾ ഇവനെ പേടിപ്പിച്ച് മദ്യം കഴിപ്പിക്കുക, പീഡിപ്പിച്ച് മദ്യം കഴിപ്പിക്കുക. കഴിച്ച് മദ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവനെ പീഡിപ്പിക്കലായി. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ സ്വീകരിക്കില്ല. അല്ലെങ്കിലും കേരളത്തിലെ പോലീസ് ഇപ്പോൾ വളരെ മോശമാണ്. പോലീസ് പരാജയമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ പറയാം, ഇപ്പം മലബാർ മേഖലയിൽ ഈ ലോട്ടറിക്കൊപ്പം ഒരു എഴുത്തെന്ന് പറയുന്ന പരിപാടിയാണ്, ചൂതാട്ടം, നമ്പർ എഴുതി കൊടുക്കുക. അത് വാട്സപ്പ് വഴിയാണ് എൻ്റെ പരിപാടി. മലബാർ മേഖലയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. ഈ മുക്കം, കുന്നമംഗലം, താമരശ്ശേരി, കൊണ്ടോട്ടി, അരീക്കോട്, ഈ പ്രദേശങ്ങളിലൊക്കെ ഈ എഴുത്ത് നടക്കുന്നുണ്ട്. പോലീസിന് അറിയാനായിട്ടാണോ? അല്ല, കൃത്യമായ പൈസ അവിടെ എത്തുന്നുണ്ട്. ക്രഷറുകളിൽ നിന്ന് സാധനം ആവശ്യത്തിൽ കൂടുതൽ കയറിപ്പോകും. എന്നാൽ പറഞ്ഞു പറഞ്ഞു പിന്നെ പോവാണ്. ഈ ലോഡ് കയറ്റാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ പോകുന്നുണ്ട്. പിടിക്കാൻ പറ്റാത്തതുണ്ട്. അല്ല, കൃത്യമായി ആർ ഡി ഓഫീസിലേക്ക് പിന്നെ ഈ പൈസ എത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പര ഇവിടെ നല്ല രീതിയിൽ ഒരു സമൂഹത്തെ നിർമ്മിച്ചെടുക്കണമെങ്കിൽ ദീർഘവീക്ഷണമുള്ള ആളുകളുണ്ടാവണം. അവരുടെ കച്ചവട താല്പര്യം മാത്രം വെച്ച് നടന്നാൽ, ഇപ്പം ഞാൻ പറയാം, ഒരു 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 ചെറിയ കാര്യം പറയാം, നിങ്ങൾക്ക് താല്പര്യവും സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ കേൾക്കാം. ഞാൻ പറഞ്ഞു പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ബാംഗ്ലൂർ നഗരത്തിലേക്ക് ഒരു അമ്പതിനായിരം യൂബറിൻ്റെ കാറ് വരുന്നുണ്ട് പുതിയതായിട്ട്. അമ്പതിനായിരം കാറ് യൂബറിൻ്റെ കാറ് വരികയാണ്. ബാംഗ്ലൂർ നഗരത്തിലെ ടാക്സി ഡ്രൈവർമാരെ അവസ്ഥ എന്ന് പറയുന്നത് അഞ്ച് പൈസയ്ക്ക് വിലയില്ലാതായി. ബാംഗ്ലൂർ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. മുമ്പ് ബി ജെ പി ആയിരുന്നു, ഇപ്പോൾ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. ബാംഗ്ലൂർ ഓട്ടോറിക്ഷ ടാക്സി ഉണ്ട്, ബൈക്ക് ടാക്സി ഉണ്ട്, കാർ ടാക്സി ഉണ്ട്. ഈ ടാക്സി പണ്ടുള്ള പരം പരമ്പരാഗത ടാക്സി ഡ്രൈവർമാരുടെ മൊത്തം ജീവിതം പരാജയത്തിലായി യൂബറിൻ്റെ വരവോടുകൂടി. യൂബർ കമ്മീഷൻ എടുക്കും, ഇവർ യൂബർ കൊടുക്കുന്ന പൈസ ഇവർ പിന്നെ ഓട്ടോ, ഇവരെ പെട്രോൾ, ഇവരെ വണ്ടി, യൂബർ ആകെ ഏജൻറ്റ്. അത് ആപ്പ് ഡെവലപ്പ് ചെയ്യും, ആപ്പടിക്കും. എന്താ സംഭവിച്ചേ? ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ്. ഗവൺമെൻറ് ശരിക്കും എന്ത് ചെയ്യണം? ഗവൺമെൻറ് മര്യാദയ്ക്ക് സ്വന്തം നാട്ടിലുള്ള ടാക്സി ഡ്രൈവർമാരുടെ ജീവിതത്തിന് ആവശ്യമായ രീതിയിൽ ഇതുപോലൊരു ആപ്പ് ഡെവലപ്പ് ചെയ്ത് അതിൽ ഇവരെ വണ്ടിയും നമ്പറും രജിസ്റ്റർ ചെയ്യിച്ചിട്ട് നഗരത്തിൽ നിശ്ചിത ചാർജിൽ ഓടാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം. ഒരു ചെറിയ ചാർജ് ഗവൺമെൻറ്റിന് കൊടുക്കുക. അത് ഗവൺമെൻറ് ചെയ്തില്ല. പകരം കോർപ്പറേറ്റിനെ ഏൽപ്പിച്ചു കൊടുത്തു. പിന്നെ സാധാരണക്കാരൻ്റെ ജീവിതം എന്താക്കി? വെള്ളത്തിലാക്കി. അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കോർപ്പറേറ്റിൻ്റെ കയ്യിലാണ് കാര്യങ്ങൾ. സിനിമക്കാരൻ നെഞ്ചത്തേക്ക് കയറ്റുന്ന കാര്യം, സിനിമ സിനിമ കാരനാണോ ഇവിടെ കണ്ട വൈറസ് ഈ കണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? സിനിമ അത്രയും കൂടുതൽ മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആകാശദൂതൊക്കെ കണ്ടിട്ട് ഇവിടെയുള്ള ആൾക്കാരൊക്കെ മൊത്തം നല്ല മനുഷ്യന്മാരാണല്ലോ. ആകാശദൂത് പിന്നെ എത്രയോ നല്ല നല്ല സിനിമകളുണ്ട്. ആ സിനിമ കണ്ടിട്ട് ഇവിടെയുള്ള ആൾക്കാർ മൊത്തം നല്ലവരായോ? ഒരുത്തനും നല്ലവരായില്ല. വയലൻസ് വരുമ്പോൾ മാത്രം സിനിമ സിനിമ കാരണമല്ല അതൊക്കെ ഉണ്ടാകുന്നത്. ഇവിടെ ഇന്നത്തെ തലമുറയെക്കുറിച്ചും അവരുടെ ജീവിത രീതിയെക്കുറിച്ചും അവരുടെ കാഴ്ചപ്പാടിനെക്കുറിച്ചും മനസ്സിലാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ കാരണം എന്ന് കൃത്യമായി മനസ്സിലാവും. അതല്ലാതെ പിന്നെ വെടിപൊടിച്ചിട്ട് കാര്യമില്ല. ഇവർക്കെന്താ ഇവിടെ വേണ്ടത്? ഇവിടെ ഭരിക്കുന്ന പാർട്ടിക്ക് എന്താ വേണ്ടത്? അവരെ പിന്നെ യൂണിയനിലുള്ള എൻ ജി ഒ യൂണിയനിലുള്ള അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിൽ ഇവരുടെ പിന്നെ ആ തൊഴിലാളികളെ നിലനിർത്തണം, ഇവരുടെ സഹകരണ മേഖല ജീവനക്കാരെ നിലനിർത്തണം, ഇവരെ പാർട്ടി അനുയായികൾക്ക് വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകണം. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവന് വേണ്ടിയിട്ട് ഇവരെന്ത് പണിയും ചെയ്യും, ആരെയും ആരെയും വധിക്കും. ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവനെ വധിക്കും. പാവപ്പെട്ടവൻ്റെ കയ്യിലുള്ള പൈസ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഈ പണികളൊക്കെ എടുക്കും. എന്തിനാണ് ഇവർ കൊടുക്കും? ഇവരെ നിലനിർത്തണം, ഇവരെ നിലനിർന്നാലേ പ്രസ്ഥാനം നിലനിൽക്കുള്ളൂ. ഓ ഓക്കെ, അത് പോട്ടെ. ഇനിയിപ്പോൾ ഇവിടെ മദ്യത്തിനെതിരെ മയക്കുമരുന്ന്, എം ഡി എം എ, ചരസ്, കഞ്ചാവ്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ മദ്യം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ വേറെ ഒരു ലഹരി ഞാൻ ഉപയോഗിച്ചിട്ടില്ല. കാരണം അതുകൊണ്ട് തന്നെ മദ്യം എന്നെ വല്ലാതെ സ്വാധീനിക്കുക, എനിക്ക് മദ്യം എന്നെ സ്വാധീനിച്ച പോലെ വേറൊരു സാധനം എന്നെ സ്വാധീനിച്ചിട്ടില്ല. കാരണം മദ്യം കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം അത് പിന്നെ എനിക്ക് വേറെ ഒന്നിനോടും എനിക്ക് വേറെ താല്പര്യമില്ല. മദ്യം കഴിക്കുക, സിഗരറ്റ് വലിക്കുക, അതായിരുന്നു എൻ്റെ ഹോബി. ഇപ്പം ഞാൻ തൽക്കാലം സ്റ്റോപ്പാണ്. ഏത് സമയത്തും തുടങ്ങാം. ഞാൻ നിർത്തിയെന്ന് വിചാരിച്ചിട്ട് ആരും സന്തോഷിക്കണ്ട, സങ്കടപ്പെടുകയും ചെയ്യരുത്. ഏത് സമയത്തും തുടങ്ങാം. പക്ഷേ ഇന്ന് കഴിച്ചിട്ടില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ഗവൺമെൻറ് പ്രതി പ്രതിബദ്ധതയുള്ള ഗവൺമെൻറ്റായി മാറി. ഇപ്പോൾ പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഇതിനെതിരെ മദ്യമയക്കുമരുന്ന് വിപത്തിനെതിരെ ഇപ്പോൾ പരിപാടി നടത്താൻ വേണ്ടി പോവുകയാണ്. എന്താ സംഭവിക്കുകയെന്നറിയോ? അതിൽ മെജോറിറ്റി വരുത്താൻ വേണ്ടിയിട്ട് പിന്നെ ഇടതുപക്ഷ സംഘടനകൾ അവർ അവർക്ക് മെജോറിറ്റി കിട്ടാൻ വേണ്ടി നോക്കും, വലതുപക്ഷ സംഘടനകൾ അവർക്ക് മെജോറിറ്റി കിട്ടാൻ വേണ്ടി നോക്കും. അത് ഒരു മത്സരമായി മാറും. അതിൻ്റെ ഇടയിൽ കൂടി എന്ത് ചെയ്യും? ഇവർ തമ്മിൽ തല്ലും, ഇടതും വലതും തമ്മിലടിക്കും. ബി ജെ പിനെ ഇവർ വരാതെ മൈൻഡ് ചെയ്യില്ല. ഇടതും വലതും തമ്മിലടിച്ചിട്ട് ആ സംഗതി പൊളിഞ്ഞു പോകും. കള്ള് വിൽപ്പനക്കാരൻ വീണ്ടും കള്ള് വിൽക്കും, ബ്രാൻഡി വിൽക്കുന്നവൻ ബ്രാൻഡി വിൽക്കും, ഈ രാസലഹരികൾ കൊണ്ടുവന്ന് വിൽക്കുന്നവൻ അത് വിൽക്കും. ഇവിടെ ഹാൻസ് പാൻപരാഗ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ നിരോധിച്ചതാണ്. ഏതോ ഹാൻസ് വെക്കുന്നവർ ഇപ്പോഴും ഹാൻസ് വെക്കുന്നു. ഞാനിപ്പോൾ ഇന്ന് ഞാനിപ്പോൾ കുറച്ച് നേരത്തെ രണ്ട് മിനിറ്റ് മുമ്പ് ഒരു ഹാൻസ് വാങ്ങിയിട്ട് സിമ്പിളായിട്ട് വെച്ചിട്ട് ആ കൂട് വലിച്ചെറിഞ്ഞ് പോകുന്ന ഒരു സീൻ ഞാൻ കണ്ടു ഇപ്പോൾ കുറച്ച് നേരത്തെ. ഹാൻസ് ഒക്കെ കൂടെ ആവശ്യക്കാരന് ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. പാൻ പരാഗ്, ഹാൻസ്, അങ്ങനെ എല്ലാ സാധനങ്ങളും എല്ലാ സാധനങ്ങളും ഇവിടെ ആവശ്യത്തിന് കിട്ടാനുണ്ട്. ഈ പോലീസൊന്നും കാണുന്നില്ലേ? ഇവിടെ കഞ്ചാവ് ആവശ്യത്തിന് വലിക്കാർക്ക് ആവശ്യത്തിന് കിട്ടാനുണ്ട്. ഇപ്പോൾ മറൈൻ ഡ്രൈവിൽ രാത്രി ഇപ്പം നടന്നാലും കോഴിക്കോട് ഇപ്പോൾ ബീച്ചിൽ രാത്രി നടന്നാലും എയിലെ നടന്നാലും കഞ്ചാവ് വലിക്കുന്നോ കഞ്ചാവ് വലിക്കുന്നുണ്ട്. ഇവിടെ കാണാത്തതുകൊണ്ടാണോ? സിസ്റ്റം സിസ്റ്റം സക്സസ്സായി വർക്കൗട്ടാക്കാൻ കഴിയുന്നില്ല. ആ മെക്കാനിസം വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് നാട്ട് സിനിമേനെ തന്നെ നെഞ്ചത്തേക്ക് കയറിയിട്ട് കാര്യമില്ല. സിനിമ ആവിഷ്കാരമാണ്. ഇജാഗോ എന്ന് പറഞ്ഞ സിനിമയുണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ സിനിമയുണ്ട്. അതിൽ എത്രയോ ആൾക്കാരെ കൊന്നു കളയുന്നുണ്ട്. ഇത് കണ്ടിട്ട് നാളെ മുതൽ എല്ലാവരും കൊല്ലാൻ പോകണം. അതുപോലെ വേറൊരു പടമുണ്ട്, ഒരു പത്ത് നില ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഉള്ളൊരു കൊള്ളസംഘത്തെ കൈകാര്യം ചെയ്യുന്നൊരു ചൈനീസ് മൂവി. എത്രയോ ആൾക്കാരെ കൊന്നു കളയുന്നുണ്ട്. അത് കൊല്ലാൻ പോകണോ? ജാക്കി ചാൻ ഒരു ഒരു പടത്തിൽ ആളുകളെ തല്ലിക്കൊന്ന് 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 കൂട്ടിയിട്ട് ഒരു പിരമിഡ് മാതിരിയാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ജാക്കി ചാൻ നിൽക്കുന്ന സീനുണ്ട്. അങ്ങനെ ചെയ്യുന്നുണ്ടോ? അപ്പം സിനിമേനല്ല കുറ്റം പറയണ്ടത്, യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞൊരു ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനങ്ങനെ വളരെ പച്ചയ്ക്ക് വെട്ടി ഞാനിൻ്റെ ഉള്ളിലൊരു ഒരു വിപ്ലവകാരി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഞാനത് ഇപ്പം പുറത്ത് വിട്ടതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അത്രയും സൈഡ് ഇട്ടിട്ട് പറഞ്ഞത്, അയാളൊരു ആർട്ടിസ്റ്റാണ്. അയാളുടെ കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ സിനിമയിൽ അഭിനയിക്കണം, സിനിമ നടക്കണം, സെറ്റ് ഉണ്ടാവണം, കുറേ ആൾക്കാർ ജോലി ചെയ്യണം. അതങ്ങനെ ചിലത് വിജയിക്കും ചിലത് വിജയിക്കില്ല എന്ന് വിചാരിച്ച് അങ്ങനെ കൂടെ ഒരു മനുഷ്യനെ തിന്നാൻ പാടില്ല. ഞാൻ ധ്യാനിൻ്റെ ഫാനാണ്. ധ്യാനിനെ വെച്ചൊരു സിനിമ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആരും പറയാത്തൊരു കഥ ധ്യാനിനെ വെച്ചിട്ട്. സത്യമായിട്ടും പാറി വീണ പാവാട എന്നാണ് ഞാൻ ആ സിനിമയ്ക്ക് പേരിട്ടത്. പാവാട എന്ന് പറഞ്ഞ സിനിമയുണ്ട്, അത് പൃഥ്വിരാജിൻ്റെ. ഇത് പാറി വീണ പാവാട.
അയയിൽ വിരിച്ചിട്ട ഒരു പാവാട വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് പറന്ന് നായകൻ്റെ മുഖത്തേക്ക് വീഴുകയും മോട്ടോർ സൈക്കിളിൽ നിന്ന് ഇയാൾ മറിഞ്ഞു വീണ് ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത രീതിയിൽ കിടപ്പിലാകുകയും ചെയ്യുകയും ഈ പാവാടയുടെ ഉടമസ്ഥയായിട്ടുള്ള പെൺകുട്ടി ഇയാളെ കല്യാണം കഴിക്കാൻ തയ്യാറാവുകയും ഇയാളുടെ കാര്യങ്ങളൊക്കെ നോക്കുകയും ഇയാളുടെ വീട്ടിലെ കാര്യങ്ങൾ ഇയാളെ നടത്തൽ, എന്നിട്ട് ഇവർ ഒരുമിച്ച് ജീവിക്കുകയും ജീവിതത്തിൽ അതിഭയങ്കരമായ സക്സസ്സായി മാറുകയൊക്കെ ചെയ്യുന്ന ഒരു കഥ പാറി വീണ പാവാട ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ പാവാടേൻ്റെ കളറ് ചുവപ്പാണ് എന്ന് വിചാരിച്ചിട്ട് അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടൊന്നുമല്ല, റെഡ് കളർ പാവാട, അപ്പോൾ പെട്ടെന്ന് കണ്ണി പിടിക്കും. ആ അങ്ങനെ ആ ഒരു കഥ എൻ്റെ മനസ്സിലുണ്ട്, പാറി വീണ പാവാട. അപ്പോൾ ഈ പാറി വീണ പാവാടയിലേക്ക് dhyansreenivasan അഭിനയിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഈ കഥ നമുക്കൊരു മലയാളത്തിലെ ക്ലാസിക്കൽ മൂവിയാക്കി മാറ്റാം. കാരണം ഒരുപാട് സീനുകൾ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ഒരുപാട് സീനുകൾ. വെള്ളം എടുത്തുകൊണ്ട് വരുന്ന സീന്, കുടിക്കുന്ന സീന്, ഇതിലെങ്ങനെ ഒഴുകി പോകുന്ന വളരെ സങ്കടകരമായിട്ടുള്ള ആ സീനുകൾ, മ്യൂസിക്, പിന്നെ ആ ഒരു കൊച്ചു വീട്ടിൻ്റെ ഉള്ളിൽ നടക്കുന്ന സന്തോഷങ്ങൾ, അവർക്കുണ്ടാവുന്ന കുട്ടികൾ, അങ്ങനെ ഒരു നല്ല, അത് കഴിഞ്ഞ് അവർ വീട്ടിൽ തന്നെ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ അത് സോഷ്യൽ മീഡിയ വഴി ഒക്കെ ഇൻഫ്ലു പിന്നെ പ്രചരിച്ച് അവർക്ക് വീട്ടിലേക്ക് അവരുടെ വീട്ടിലുണ്ടാക്കുന്ന പല പല സാധനങ്ങൾ, കൗതുക വസ്തുക്കൾ, അങ്ങനെ പ്രൊഡക്റ്റ്, അങ്ങനെ വലിയ വലിയ കുറേ കമ്പനികളൊക്കെ ആയി മാറി. അങ്ങനെ ഒരുപാട് പൈസയും ഒരുപാട് തൊഴിലാളികളൊക്കെ ഭയങ്കര കോടീശ്വരനായി മാറി. ഒരുപാട് ആളുകൾക്ക് പിന്നെ മാതൃകയായി മാറുന്ന dhyansreenivasanൻ്റെ കഥാപാത്രം, ആ പിന്നെ തൻ്റെ പാവാട വീണ് പിന്നെ തളർന്നു പോയിട്ടുള്ള dhyansreenivasanനെ സംരക്ഷിക്കുന്ന ഈ പിന്നെ നായികയുടെ ആ കഥാപാത്രം, ഇതൊക്കെ സമൂഹത്തിനൊരു മാതൃക. aswanthkok എന്ന് പറയുന്ന ആ ചറ്റയ്ക്ക് ഇതിലൊന്നും പറയാനുണ്ടാവില്ല. ശരി, ഓക്കെ, ഞാനേ ഞാനുണ്ട്, ഞാനേ കട്ട സപ്പോർട്ട്. Bye bye.